ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമുക്കൊരു കോഴീനെ നന്നാക്കിയാലോ. ഒരു നാടൻ കോഴിയാണ്. കുറേ ദിവസമായി ഈ കോഴി മുട്ടയിടാണ്ട് നടക്കുന്നത്. അപ്പോൾ അതിനൊന്ന് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഇതിൻ്റെ കാല് ഇതിങ്ങനെ മുറിച്ച് മാറ്റാം. നമുക്ക് കാല് രണ്ടും മുറിച്ച് മാറ്റുകയാണെങ്കിൽ നമുക്ക് തൊലി പൊളിക്കുമ്പോൾ എളുപ്പത്തിൽ തൊലി ഇങ്ങോട്ട് പൊളിഞ്ഞ് പോന്നോളും, ആ ഭാഗം ഊരി പോന്നോളും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കൈ ഈ ചിറകിൻ്റെ ഭാഗവും അങ്ങനെ തന്നെ രണ്ടും കട്ട് ചെയ്ത് കളയാണ്. എന്നിട്ട് എനിക്ക് ഇത് ഈ സെൻറ്റർ ഭാഗത്ത് നമുക്കൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് അവിടുന്ന് തുടങ്ങിയത് ഇങ്ങനെ തൊലി നല്ലപോലെ പൊളിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചിറകിൻ്റെ ഭാഗവും കാൽഭാഗവും ഒക്കെ കട്ട് ചെയ്ത് കളഞ്ഞേക്കണ കാരണം പെട്ടെന്ന് തൊലി ഇങ്ങനെ ആ ഭാഗത്ത് നിന്നൊക്കെ ഉരിഞ്ഞ് പോന്നോളൂ കേട്ടോ. പിന്നെ ചിലർ ഇത് ഇങ്ങനെ ചൂടൻ വെള്ളത്തിൽ മുക്കിയിട്ട് പപ്പ് മാത്രം പറിച്ച് കളയണവരുമുണ്ട്. തൊലി എടുക്കാം, തൊലിയൊക്കെ നല്ല ടേസ്റ്റാണ് നാടൻ കോഴിയുടെ. പക്ഷേ എനിക്ക് അത് ഇച്ചിരി കൂടെ പണി ഉണ്ട്. അപ്പം ഞാൻ എളുപ്പത്തിനുള്ള പണിയാണ് നോക്കണത്. അപ്പോൾ ഇത് കറി വെച്ച് ഇന്ന് മോന് പഠിക്കാൻ പോണിടത്തിൽ പോണുണ്ട്. അപ്പോൾ അവനെ കുറച്ച് കൊണ്ട് കൊടുക്കാനുമുണ്ട്. അപ്പോൾ ഇത് രാവിലെ തന്നെ ഞാൻ അതിനകത്തേക്ക് ഇറങ്ങിയതാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ചായയും കടിയും ഉണ്ടാക്കാൻ. രാവിലെ തന്നെ നന്നാക്കി കറി വയ്ക്കാമെന്ന് വെച്ചു. 10 മണിയാകുമ്പോഴത്തേക്കും പോകാനുള്ളതാണ്. അപ്പോൾ അതേ തൊലിയൊക്കെ ഒരു മുക്കാൽ ഭാഗത്തും ഉരിഞ്ഞ് കളഞ്ഞ് നമ്മുടെ അത് തുത്തിന്റെ ഭാഗത്തുള്ളത് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാണ് കേട്ടോ ഞാൻ. അപ്പോൾ തൊലിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് തലയൊന്ന് കട്ട് ചെയ്ത് കളയാം. തല ഇത് അതിൻ്റെ പകുതിക്ക് വെച്ച് നമുക്ക് കത്തി കൊണ്ട് ഇതെങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ അതിങ്ങനെ മുറിഞ്ഞ് പോന്നോളൂ കേട്ടോ. നിങ്ങൾ നാടൻ കോഴീനെയൊക്കെ നന്നാക്കണവരാണോ? കമൻറ്റ് ഇടട്ടോ. ഇതേ ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ പപ്പൊക്കെ ആദ്യം തന്നെ എടുത്ത് മാറ്റാം. അതിന് നമുക്കതൊക്കെ ഒരു കവറിലാക്കി എടുത്ത് വയ്ക്കാം. അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടി കൂടി കൊഴിയണ്ടല്ലോ. നമുക്ക് പപ്പൊക്കെ എടുത്ത് കവറിലാക്കി വെച്ചിട്ട് നമുക്കിതിനൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഞാനത് നന്നായിട്ട് 2-3 പ്രാവശ്യം വെള്ളമൊക്കെ ഒഴിച്ച് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇനി ഇതിനെ പീസാക്കി തിരിച്ച് കളയാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓരോ പപ്പുകൾ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്നുകൊണ്ട് മുറിച്ച് കളയാമെന്ന് ഓർത്ത് ഞാനതൊക്കെ മുറിച്ച് കളഞ്ഞ് ഒന്നും കൂടി ഇതാക്കി. ഇനി ഇതേ കാല് ഓരോന്നും ആദ്യം തന്നെ കട്ട് ചെയ്തിട്ട് നമുക്കത് രണ്ടാക്കി. ഇത് കുറേ ദിവസമായിട്ട് ഈ കോഴി മുട്ടയിട്ടിട്ട് ഇതേ ഇത്രയും നെയ്യുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ എങ്ങനെ ഇത് മുട്ടയിടണേ? നെയ്യ് ഉറ്റിയതാണെന്ന് തോന്നണു കേട്ടോ. അതേ എൻ്റെ 2-3 കോഴികളും ഇങ്ങനെ തന്നെയാണ്, മുട്ടയിടണില്ല. ഇതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ കോഴി മുട്ടയിടാൻ വേണ്ടിയിട്ട്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കട്ടോ. ഇനി നമുക്കിത് കക്കയാണിത്. ഇത് നമുക്ക് ഇതിൻ്റെ വേസ്റ്റ് കളയാം. ഇത് ചെറിയ നീക്കി കൊണ്ടുപോയി കളഞ്ഞില്ലെങ്കിൽ നമ്മുടെ ചിക്കനിലേക്കൊക്കെ ആവാൻ സാധ്യത. അത് കാരണം ഞാനത് കളഞ്ഞ് കൊണ്ടുവന്നിട്ടാ. ഇനി ഇത് നമുക്ക് നുറുക്കിയെടുക്കാം. നുറുക്കിയെടുക്കാന്ന് പറഞ്ഞാൽ ഞാനിത് പാക്കത്തേക്ക് വെച്ചിട്ട് എല്ലൊക്കെ 2-3 ഇതിൽ വെട്ടി എടുത്തിട്ട് ഞാൻ പിന്നെ കത്തിയും കൊണ്ട് നുറുക്കിയെടുക്കാം കേട്ടോ. നമ്മൾ കത്തിയും കൊണ്ടാകുമ്പോൾ എല്ല് അങ്ങനെ നുറുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനത് ഇതെടുത്ത് മേളിലേക്ക് വെച്ചു. ഇനി നമുക്ക് ഞാൻ ആ വാക്കത്തിയും കൊണ്ട് എല്ലൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് എളുപ്പമുണ്ട്. ഇവിടെ വെച്ച് വാക്കത്തി കൊണ്ട് വെട്ടുമ്പോൾ ഇവിടെയൊക്കെ തെറിക്കണ കാരണം താഴെ വെച്ച് വാക്കത്തിയിട്ട് വെട്ടിയിട്ട് വന്നിട്ട് ആണ് ഞാനിത് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. പിന്നെ ഇത് കറി വയ്ക്കണ നാടൻ കോഴി കറി വയ്ക്കണ വിധം ഞാൻ ഇതിന് മുമ്പ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി തേങ്ങയൊക്കെ വറുത്തരച്ച് വേണം നമുക്ക് നാടൻ കോഴി കറി വയ്ക്കുന്നത് ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ. അപ്പോൾ ബാക്കിയൊക്കെ അതേപോലെ തന്നെ ചെയ്യുക. ചിക്കൻ കറി വയ്ക്കണ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാള, ഉള്ളി എല്ലാം വഴറ്റിയിട്ട് നമ്മൾ തേങ്ങ അതിൽ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് വറുത്ത് ഞാൻ അങ്ങനെ ഉണ്ടാക്കും. ഞാൻ കുക്കറിലാണ് ഇത് വയ്ക്കണത്. നാടൻ കോഴിയാകുമ്പോൾ ഇച്ചിരി വേവ് ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് കുക്കറിൽ വെച്ചാലാണ് അത് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. പിന്നെ എല്ലും ഉണ്ടല്ലോ, ഞാൻ കുറച്ച് ഉപ്പും വിനാഗിരിയും ഒഴിച്ച് ഒരു 10 മിനിറ്റ് വച്ചേർന്നു കേട്ടോ. എന്നിട്ടാണ് ഇത് കഴുകിയെടുക്കണത്. ഇത് നല്ലപോലെ കഴുകിയെടുത്തില്ലെങ്കിൽ നമ്മൾ മറ്റേ കോഴീനേക്കാളും ഒരു സ്മെല്ല് കൂടുതലാണ് ഈ കോഴിക്ക്. അപ്പോൾ അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി ഞാനിത് കറി വയ്ക്കണതൊന്നും ഞാൻ നിങ്ങളെ കാണിക്കണില്ല. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങളെൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് അടിക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ thank you. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.